എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് അടിപൊളി ഒരു ഇളനീർ ഷേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ആക്ച്വലി ഇത് എൻ്റെ മോൻ്റെ ഹോസ്റ്റലിലെ കുട്ടികളുടെ റിക്വസ്റ്റ് പ്രകാരം ചെയ്യണ ഒരു റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ് ചെയ്യാനായിട്ട്. മാത്രമല്ല അവരെല്ലാവരും PRS കിച്ചൻ്റെ ഫാൻസാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാ മക്കൾക്കും ഹായ്. പിന്നെ ഞാനിതിൻ്റെ കൂടെ നമ്മുടെ സാധാ ഐസ് ഫ്രൂട്ട് ഉണ്ടല്ലോ, നമ്മൾ പലതരത്തിലുള്ള ഐസുകൾ ചെയ്തിട്ടുണ്ട്, പാലൈസ്, സേമിയ ഐസ് അതൊക്കെ. പക്ഷെ അതല്ലാണ്ട് സാധാ ഐസ് ഫ്രൂട്ട് പല കളറിലുള്ളത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. അത് നമുക്ക് ഈസി മെത്തേഡിലൊന്ന് ഞാനിത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വേറെ വീഡിയോ ഇടുന്നില്ല എന്ന് വെച്ചിട്ടാണ്. പിന്നെ എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പലരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ടില്ല. ദയവായി ബെല്ലൈക്കൺ അമർത്തണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാനും സാധിക്കുകയുള്ളൂ. അപ്പം നമുക്കിനി എങ്ങനെയാണ് ഇളനീർ ഷേക്ക് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ട മെയിൻ സാധനം നമ്മുടെ ഇളനീരാണ്. അത് ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് പലർക്കും ഇളനീര് എങ്ങനെ കട്ട് ചെയ്യാം, എങ്ങനെ എടുക്കാമെന്നൊന്നും അറിയില്ല. അപ്പം ഞാനത് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, അറിയുന്നവർ ക്ഷമിക്കണം. നമ്മളിങ്ങനെ ഇളനീര് ചെത്തിയതിന് ശേഷം അതിൻ്റെ ഇവിടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടു, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഈ ഉള്ളിലത്തെ ഈ പഴുപ്പ് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള നാളികേരമാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഷേക്ക് അടിക്കാനായിട്ട്. ഇനിയിപ്പോൾ അതിലേക്കാൾ ഇത്തിരി കൂടി മൂത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വിഷമിക്കേണ്ട. ഇതാണെങ്കിൽ ഇത്തിരി കൂടി നന്നാവുന്നേ ഉള്ളൂ. ഇനി നമ്മളിതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് അതിന് ശേഷം ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു സ്പൂണോ മറ്റോ ഉപയോഗിച്ചിട്ട് മെല്ലെ അതിൽ നിന്നൊക്കെ എടുത്ത് മാറ്റാവുന്നതാണ്. അത് നമ്മളൊരു ബൗളിലേക്ക് എടുത്തു മാറ്റുക. അങ്ങനെ നമുക്കിത് രണ്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായി സാധിക്കും. ഇനി നമുക്കിതിലേക്ക് എന്തെല്ലാം വേണമെന്ന് നോക്കാം. നമ്മൾ ഈ രണ്ട് ഇളനീരിൽ നിന്ന് എടുത്തിട്ടുള്ള നാളികേരം വേണം. പിന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ആവശ്യം. കണ്ടൻസ്ഡ് മിൽക്ക് എങ്ങനെയാണ് ഈസിയായി തയ്യാറാക്കണേന്നുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി കണ്ട് അത് ട്രൈ ചെയ്യണം. കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, അതിന് പകരം പാലും പഞ്ചസാരയും ചേർത്താലും മതി. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാനിതിലേക്ക് ഐസ്ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. ഐസ്ക്രീം ഫ്രീസറിലാണ് ഇരിക്കണത്, ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അതിന് ശേഷം നമുക്കിതിലേക്ക് നാളികേര വെള്ളമോ അല്ലെങ്കിൽ പാലോ ആഡ് ചെയ്യാം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിലേക്ക് വേറെ പഞ്ചസാരയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അതുപോലെ പ്രത്യേകിച്ച് വേറെ എസെൻസ് ഒന്നും ഞാൻ ചേർക്കണില്ല. ഇതന്നെ ചെയ്തിട്ട് ആക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു, ഞാനിതിലേക്ക് സ്വല്പം വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ വിപ്പിംഗ് ക്രീം ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഹോം മെയ്ഡ് വിപ്പിംഗ് ക്രീം എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കാണാത്തവർ ദയവായി അത് കാണണം, ട്രൈ ചെയ്യണം. നിങ്ങൾക്കപ്പോൾ ഇതിലേക്കൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യണത്. പക്ഷേ നിങ്ങൾക്കിതിൽ എന്തെല്ലാം വേണമെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താം. പക്ഷേ ഇതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ്. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇളനീര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. മിൽക്ക് മെയ്ഡ് ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ചെയ്യണത്. പക്ഷേ ഞാൻ പിന്നീട് ഒരു ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അളവും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അതിനുശേഷം വിപ്പിംഗ് ക്രീം ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് നാളികേര വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാലോ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇളനീരിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. പിന്നെ ഐസ് ക്യൂബ്സ് വേണം. ഐസ് ക്യൂബ്സിന് പകരം ഞാൻ ഇവിടെ ഐസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് പല കളറിലും പല ഫ്ലേവറിലും ഈസി ആയിട്ട് തയ്യാറാക്കാനായി സാധിക്കും. അത് ഐസാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിത് പെർഫെക്റ്റായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞു. നന്നായി പതഞ്ഞ് നല്ല ഇതിലിരിക്കുന്നുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഐസ്ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. അത് പല ഫ്ലേവറിലുള്ളതോ പല കളറിലുള്ളതോ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇതിലേക്ക് വാനില ഐസ്ക്രീമാണ് ആഡ് ചെയ്യണത്. ഐസ്ക്രീം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നിർബന്ധമില്ല ഇടണമെന്നുള്ളത്. പക്ഷേ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഐസ്ക്രീം ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഐസ്ക്രീം ആഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പല കളറിലും ഫ്ലേവറിലുള്ള ഐസ് ക്യൂബ്സ് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ടാലും മതി. നമ്മൾ ഫ്രീസറിൽ ഐസ് ഉണ്ടാവില്ല, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അമർത്തി അതിൽ ഒരു സ്റ്റിക്ക് വെച്ച് അതിന് ശേഷം ഞാൻ ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചതാണ്. കുറച്ച് നേരം നമുക്ക് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. പിന്നെ ഇവിടെ കുറച്ച് കളറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കളറുകൾ ആഡ് ചെയ്തതാണ്. ഇതിൽ ഫ്ലേവർ ഒന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് കളറുകൾ മാത്രം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറുകൾ ചേർക്കാം. ഇനി ഇത് ഫുഡ് കളറാണ് ചേർത്തിരിക്കുന്നത്. ഫുഡ് കളറല്ലാതെ ഒറിജിനൽ കളർ എങ്ങനെ നമുക്ക് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്നേരം നമുക്ക് കറക്റ്റായിട്ടുള്ള കളറൊക്കെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ പഞ്ചസാര സിറപ്പിൽ ഫുഡ് കളർ ആഡ് ചെയ്തിട്ടാണ് അങ്ങനെ 3 കളറുകളാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഓരോ കളറിലേക്കും ഓരോ ഐസ് ക്യൂബ്സ് മുക്കി കഴിഞ്ഞാൽ ആ കളറുകൾ കിട്ടും. അതിനനുസരിച്ച് മധുരം ഉണ്ടാവും, പിന്നെ ഫ്ലേവർ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. നമ്മളിതിന് മുന്നേ ചോക്കോ ബാറിൻ്റെയും അതുപോലെ തന്നെ പാലൈസിൻ്റെയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ദയവായി കാണണം. ഇത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ അറിവ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ.
അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഇളനീർ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വേനൽക്കാലത്ത് ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.